لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وآله وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وكذلك أوحينا إليك روحا من أمرنا ما كنت تدري ما الكتاب ولا الإيمان ولكن جعلناه نورا نهدي به من نشاء من عبادنا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്ത് മുസ്ലിമായി, മുഅ്മിനായി, മുത്തഖിയായി ജീവിച്ച് മരിക്കാൻ ജീവിതത്തിലെ ഓരോ അവസരങ്ങളും ഉപയോഗപ്പെടുത്തി നിരന്തരമായി പരിശ്രമിച്ചും പ്രവർത്തിച്ചും പ്രാർത്ഥിച്ചും അതിന് സാധ്യമാകണം എന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഉപദേശിക്കുകയാണ്. ഒരു മുസ്ലിം എന്ന അർത്ഥത്തിൽ നമുക്കൊക്കെ മുന്നിലൊരു വെളിച്ചം ഉണ്ട് എന്നതാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സുരക്ഷിതത്വങ്ങളിൽ ഒന്ന്. മറ്റൊരാൾക്കും ലഭ്യമല്ലാത്ത, അണഞ്ഞു പോകാത്ത, ഒരു കാറ്റിനും കെടുത്തിക്കളയാൻ കഴിയാത്ത, ഒരു മഴക്കും അതിന്റെ ദീപം കെടുത്തിക്കളയാൻ കഴിയാത്ത, ഏതിരുട്ടിലും അവനോടൊപ്പം നിൽക്കുന്ന, ജീവിതത്തിന്റെ സന്തോഷത്തിലും സന്താപത്തിലും രോഗാവസ്ഥയിലും ആരോഗ്യത്തിലും സമ്പന്നതയിലും ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും എല്ലാ പ്രതിസന്ധികളിലും എല്ലാ സൗകര്യങ്ങളിലും അവനെ കൈപിടിച്ചു നടത്തുന്ന ഒരു പ്രകാശം, അത് ലോകത്ത് വേറെ ആർക്കുമില്ല. അതാണ് വിശുദ്ധ ഖുർആൻ. അതാണ് വിശുദ്ധ ഖുർആൻ നൂർ. വിശുദ്ധ ഖുർആനിന് ഒട്ടനവധി നാമങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊരു നാമം നൂർ എന്നതാണ്, വെളിച്ചമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 40 കൊല്ലത്തെ പ്രവാചകത്വത്തിന്റെ മുമ്പുള്ള ജീവിതം എന്താ? അദ്ദേഹം അവിടുത്തെ ആ നാട്ടിലെ ഒരു അഴുക്കും പുരളാതെ ജീവിച്ച മനുഷ്യനാണ്. അവിടെ നമുക്കറിയാം, എല്ലാ ദുർമാർഗത്തിന്റെയും കൂരിരുട്ടിലും മാലിന്യങ്ങളിലും ജീവിച്ച ഒരു സമൂഹത്തിന്റെ നടുവിൽ അതൊന്നും അഴുക്കിലൊന്നും ഒരു പ്രത്യേകമായ ഒരു ഗുരുനാഥന്റെയും ഉപദേശമില്ലാതെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആ മാലിന്യങ്ങളോ അഴുക്കോ ഒന്നും പുരണ്ടിട്ടില്ല. എന്നിട്ട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് എന്താണ്? എന്താണ്? അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക്. ലേ അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖല ലഹ്റക് വറഫഅനാ ലക ദിക്റക്. ഇതുപോലെ നീ എവിടെയായിരുന്നു? പിന്നെ ഒരു ആയത്തിലല്ല പറയുന്നത്, നീ വഴികേടിലായിരുന്നു, ഞാൻ നിന്നെ വഴി നടത്തി. നോക്കൂ നിങ്ങൾ, അല്ലാഹ് പറയണ വകദാലിക ഔഹൈനാ ഇലൈക റൂഹൻ മിൻ അംരിനാ. അപ്രകാരം നാം നിനക്ക് നമ്മുടെ വഹി, നമ്മുടെ ദിവ്യ സന്ദേശം, ആത്മാവിൽ നിന്ന് ആ ജീവൻ നാം നിനക്ക് നൽകി. മാ കുൻത തദ്രി മൽ കിതാബ്, നിനക്ക് വേദഗ്രന്ഥം എന്താണെന്ന് അറിയില്ലായിരുന്നു. വലൽ ഈമാൻ, വിശ്വാസം എന്താണെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ അറിവില്ലാത്ത ഒരു ഘട്ടം പ്രവാചകന്റെ ജീവിതത്തിൽ ഉണ്ട് എന്ന് അള്ളാഹു പറയുന്നു. പിന്നെ എവിടെ നിന്നാണ് അത് കിട്ടിയത്? വലാകിൻ ജഅൽനാഹു നൂറൻ നഹ്ദീ ബിഹി മൻ നശാഉ മിൻ ഇബാദിനാ. പക്ഷെ അപ്രകാരം നാം ഒരു വെളിച്ചം നമ്മുടെ അടുക്കൽ നിന്ന് നിനക്ക് നൽകി. ആ വെളിച്ചം മുഖേന നഹ്ദീ ബിഹി മൻ നശാഉ മിൻ ഇബാദിനാ, നമ്മുടെ ദാസന്മാരിൽ നിന്ന് നാം ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അതിലൂടെ നാം മാർഗദർശനം നൽകി, വഴികാട്ടി. ആ വഴികാട്ടിയാണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ ഇറങ്ങി എന്നത് കാരണമാണ് ഇന്ന് നമുക്ക് റമദാൻ ഉണ്ടായത്. അങ്ങനെയാണ് ഈ പുണ്യത്തിന്റെ ഉത്സവം അള്ളാഹു നമുക്ക് അനുവദിച്ചു തന്നത്. ഒരു ഫർള് ചെയ്ത്, ഒരു സുന്നത്ത് ചെയ്താൽ ഫർളിന്റെ കൂലി, ഓരോ കർമ്മത്തിനും 1000 ഇരട്ടി കൂലി. സ്വർഗത്തിന്റെ വാതിലുകൾ തുറന്നു വെച്ച് കയറാൻ ആഗ്രഹിക്കുന്നവർ വന്നുകൊള്ളുവീൻ. യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ. എന്തൊരു സുന്ദരമായ വിളിയാണ്. നന്മ മനസ്സിൽ കൊതിക്കുന്നവരുണ്ടോ? ഇതാ അതിന്റെ ചാൻസ് ആണിത്. യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ, വാ.
യാ ബാഗിയ ശർ, തിന്മ അതിൽ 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 അഭിരമിക്കുന്നവരുണ്ടോ? അത് തേടിപ്പോകുന്നവരുണ്ടോ? നോക്കി നിങ്ങൾ, മനസ്സിന്റെ തേട്ടം, മനസ്സിന് എന്റെയും നിങ്ങളുടെയും ഒക്കെ ആയിരക്കണക്കിന് ഖുതുബ കേട്ടിട്ടും ഖുർആൻ ക്ലാസ് കേട്ടിട്ടും മരണ ഖബറടക്കൽ ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുമൊക്കെ നമ്മുടെ മനസ്സ് പലപ്പോഴും ഷർറിനെ തേടുന്നില്ലേ? യാ ബാഗിയ ഷർ, ഷർറിനെ തേടുന്നവനോട് നേരത്തെ പറഞ്ഞ അർത്ഥത്തിലാണെങ്കിൽ എന്താ പറയേണ്ടത്? യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ തേടുന്നവരെ വാ, തിരിച്ചു വാ, മുന്നിട്ട് വാ എന്ന് പറഞ്ഞിട്ട് യാ ബാഗിയ ഷർ പറഞ്ഞ എന്താ പറയാ? അതൊന്ന് നിർത്തുന്നല്ലേ? സുബ്ഹാനല്ലാഹ്, കാരുണ്യവാനായ റബ്ബ് എന്താ, റബ്ബിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ റസൂൽ സംസാരിച്ച എന്താ, എന്ത് പറയുന്ന മലക്കുകള്? യാ ബാഗിയൽ ഷർറി അക്സിർ എന്നാണ്. കുറക്ക്, കുറക്ക്. എന്തൊരു കാരുണ്യമാണ് ആ ഒരു അവസരം നമുക്ക് കിട്ടിയത് റമളാൻ. ആ റമളാൻ നമുക്ക് തന്നത് ലോകത്തൊരാൾക്കും ഈ നിയമത്തില്ല സഹോദരന്മാരെ. എന്തുകൊണ്ടാണ് ആ നിയമത്ത് കിട്ടിയത്? എത്ര ലക്ഷം ആളുകളാണ് റമളാനിലൂടെ കടന്നിറങ്ങി സ്വർഗത്തിന്റെ പൂങ്കാവനത്തിലേക്ക് കാലെടുത്തു വെക്കാൻ കാരണക്കാരായവർ. റയ്യാനിന്റെ വാതിലിലൂടെ ഒന്ന് കടന്നു പോകാൻ ഒരിക്കലും ജീവിതത്തിൽ പ്രതീക്ഷയില്ലാത്തവർ റമളാനിലൊന്ന് കയറിയിറങ്ങി കുളിച്ച് വൃത്തിയായി മനസ്സും ശരീരവും പാകപ്പെട്ട് ജീവിതത്തിൽ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ ഒരു സന്മാർഗത്തിന്റെ ദീപം കൊളുത്തിവെച്ച് ആ റമളാനിൽ കൊളുത്തിയ ദീപം മൂലം ഒരിക്കൽ പോലും അത് കെട്ടുപോകാതെ സൂക്ഷിച്ച് തന്റെ കബറിടത്തിൽ വരെ സുരക്ഷിതമായി നടന്നുപോയ എത്ര ആളുകൾ. അതെന്താ കാരണം? അത് റമളാൻ. പക്ഷെ റമളാൻ എവിടുന്ന് കിട്ടിയതാ? റമളാൻ ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. അല്ലാഹു പറയാണ്, റമളാനിനെ നാം റമളാനിനെ ആദരിച്ച് നിങ്ങൾക്ക് വ്രതം നോമ്പ് നിർബന്ധമാക്കി അതിലെ സർവ്വ പുണ്യങ്ങളും നൽകിയത് അതിലാകുന്നു ഈ ഖുർആൻ അവതരിച്ചത് എന്നതുകൊണ്ടാണ്. സഹോദരന്മാരെ, ആ ഖുർആനിന്റെ മാസം, ആ ഖുർആനുമായുള്ള നമ്മുടെ ഒരു ബന്ധത്തെ പുനഃപരിശോധിക്കാൻ പറ്റിയ ഒരു സമയമാണിത്. ആ ഖുർആനിൽ നമ്മളും ആ ഖുർആനും തമ്മിലുള്ള ബന്ധം എന്താണ്? ഖുർആൻ സത്യത്തിൽ എന്താണ്? ഹൃദയത്തിന്റെ വസന്തമാണ്. നമ്മുടെ ഏറ്റവും വലിയ പ്രയാസങ്ങൾ എന്താ? പുറത്ത് നമുക്കെല്ലാം ഉണ്ട്, നല്ല കാർപ്പറ്റ് വിരിച്ച പള്ളി അല്ലേ, നല്ല വാഹനങ്ങൾ, എത്ര നല്ല വൃത്തിയുള്ള വീടുകളാണ് നമ്മുടെ ഫ്ളാറ്റുകളും. വീട്ടിൽ നാട്ടിൽ കോടികൾ ഉണ്ടാക്കിയിട്ട് ഇന്റീരിയർ ഡിസൈനേഴ്സിന് ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഏറ്റവും നല്ല വീട്. പക്ഷെ അതിലൊക്കെ കയറിയിരുന്നിട്ട് മനസ്സിന്റെ ഉള്ളിൽ ഒരു വസന്തവുമില്ലാതെ ജീവിക്കുന്ന ലക്ഷോപിലക്ഷം ആളുകൾ. എവിടെ പോയി അവരുടെ വസന്തം?
ഒരു മുസ്ലിമിന് കയ്യിൽ അസ്തമിക്കാത്ത വസന്തമുണ്ട്. കാലാവസ്ഥ കാലഗണനമനുസരിച്ച് വസന്തത്തിന് ശേഷം ശൈത്യവും പിന്നെ സമ്മറും, സമ്മറിന് ശേഷം വീണ്ടും ശൈത്യവും, ഇതൊക്കെ കടന്നു പോകാനുള്ളതാ. ഒരു മുസ്ലിമിന് അസ്തമിക്കാത്ത വസന്തം. അങ്ങനെ ഒന്ന് സങ്കല്പിക്കാൻ കഴിയും ആർക്കെങ്കിലും? അത് നമ്മൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഖുർആനിനെ സ്വീകരിച്ചവർക്ക്, ഖുർആനിനെ ഹൃദയത്തിലെടുത്തവർക്ക്, കയ്യിലെടുത്തവർക്കല്ല, ഹൃദയത്തിലെടുത്തവർക്ക്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രാർത്ഥന എന്താ? അൻതജ്അലിൽ ഖുർആന റബീഅ ഖൽബി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിൽ പ്രധാനപ്പെട്ടത് അൻ തജ്അലിൽ ഖുർആന റബീഅ ഖൽബി വനൂറ സദ്രി വജലാഅ ഹുസ്നി വദഹാബ ഹമ്മി. അള്ളാഹുവേ, ഈ ഖുർആനിനെ നീ എന്റെ ഹൃദയത്തിന്റെ വസന്തമാക്കണമേ എന്നാണ്. ഹൃദയത്തിന്റെ വസന്തമാണ് ഖുർആൻ. പക്ഷേ അതെപ്പോഴാണ് ആ ഖുർആനിനെ നമ്മൾ, ആ ഖുർആനിലേക്ക് നമ്മളൊന്ന് ഇറങ്ങിച്ചെല്ലുമ്പോ, കേവലം പുറത്തുള്ള ബന്ധത്തിനപ്പുറം, ഒരു പാരായണത്തിനപ്പുറം അതിന്റെ ആശയ തലങ്ങളെ, അതിന്റെ അർത്ഥങ്ങളെ, അതിന്റെ പുണ്യങ്ങളെ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനോട് നമ്മൾ പ്രകീർത്തിക്കുമ്പോ, അതിനോട് നമ്മൾ അടുത്തു പെരുമാറുമ്പോ അല്ലേ, അത് നമ്മൾ അനുഭവപ്പെടും. നല്ല ഒരു പണ്ഡിതനുമായി നമുക്ക് ബന്ധമുണ്ടെന്ന് വിചാരിക്കുക. എന്തൊരു പ്രശ്നം വരുമ്പോഴും നമ്മൾ അവരെ വിളിക്കും, അയാൾ അതിനൊരു ഉത്തരം പറഞ്ഞു തരും. എന്തൊരു സന്തോഷമാണ് നമുക്ക്. അദ്ദേഹത്തിന്റെ ഉപദേശം കേൾക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ണുകൾ നിറയും എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അതുകൊണ്ട് തന്നെ അയാളുമായി നമുക്ക് നല്ല ബന്ധമാണ്. അയാൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കാലത്ത് നമ്മുടെ നാട്ടിന്റെ അടുത്ത് വന്നാൽ നല്ലൊരു ഭക്ഷണം നൽകി നമ്മൾ സ്വീകരിക്കും. അദ്ദേഹത്തിന് ഒരു അദ്ദേഹത്തെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ ചാൻസ് കിട്ടിയാൽ നമ്മൾ കെട്ടിപ്പിടിക്കും. എന്താ അത്ര സ്നേഹം നമുക്ക് അദ്ദേഹത്തോടുണ്ട്. എന്താ കാരണം? അദ്ദേഹം നല്ല ഉപദേശങ്ങൾ നൽകും. സഹോദരന്മാരെ, ഉറങ്ങാത്ത, തെറ്റ് ചെയ്യാത്ത, രണ്ട് മുഖങ്ങളില്ലാത്ത ഒരു ഉപദേശകൻ നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങളെ കൂടെയുണ്ട്. നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റിയ, നിങ്ങൾക്ക് കെട്ടിപ്പിടിക്കാൻ പറ്റിയ, നിങ്ങൾക്ക് ഉമ്മ കൊടുക്കാൻ പറ്റിയ, കയ്യിൽ നിന്ന് നിലത്ത് വെക്കാൻ തോന്നാത്ത, ഓഫാക്കാൻ തോന്നാത്ത ഒരു ഉപദേശകൻ. ആരാണത്? ആരാണത്? യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, ഖദ് ജാഅകും മൗഇളത്തും മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ അടുക്കൽ നിന്ന്, നിങ്ങളുടെ സൃഷ്ടാവിന്റെ അടുക്കൽ നിന്ന്, നിങ്ങളുടെ രക്ഷിതാവിന്റെ അടുക്കൽ നിന്ന് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളെ ഉണർത്തിയ, ആരാ നിങ്ങളെ ഉണർത്തിയത്? ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളെ മരണത്തിൽ നിന്ന് വീണ്ടും ഈ ജീവിതത്തിന്റെ പച്ചപ്പിലേക്ക് നിങ്ങളെ തിരിച്ചു കൊണ്ടുവന്ന നിങ്ങളുടെ രക്ഷിതാവില്ലേ?
നിങ്ങൾ ശ്വാസമയക്കുന്ന രക്ഷിതാവില്ലേ? നിങ്ങൾക്ക് വെള്ളം നൽകിയ രക്ഷിതാവില്ലേ? നിങ്ങൾക്ക് സൂര്യനെ ഇന്ന് ഉദിപ്പിച്ചു തന്ന രക്ഷിതാവില്ലേ? ആ രക്ഷിതാവിന്റെ അടുക്കൽ നിന്ന് ഏതൊരു രക്ഷിതാവിന്റെ അനുമതിയോടുകൂടിയാണോ നിങ്ങളുടെ ഹൃദയം മിടിക്കുന്നത്? ഏതൊരു രക്ഷിതാവിന്റെ അനുമതിയോടുകൂടിയാണോ നിങ്ങളുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ ഇന്ന് അതിൻ്റെതായ ഗണനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? ആ രക്ഷിതാവിന്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്കൊരു ഉപദേശം വന്നെത്തിയിരിക്കുന്നു എന്നാണല്ലോ പറയുന്നത്. ആ ഉപദേശം എന്താണ്? വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ. നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള പലതിന്റെയും ശമനമാണ്, രോഗത്തിന്റെ ശമനമാണ്. അത് ക്യൂറാണ്, ശിഫ ആണ്. ആ ശിഫ നിങ്ങൾ എത്ര ഉപയോഗിക്കുന്നു നോക്കണം. നിങ്ങൾ എന്തെല്ലാം മനസ്സിന്റെ ഉള്ളിലെ ആദിയും വേദനയും മാറാൻ എന്തെല്ലാം മരുന്നുകളാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിക്കുന്ന വലിയൊരു മരുന്നാ, ടെൻഷൻ ഒന്ന് മാറാനല്ലേ, ശിഫ ഉണ്ടാവാൻ. അള്ളാഹു പറയുന്നു ശിഫാഉൽ ലിമാ ഫിസ്സുദൂർ. ഈ ഖുർആനിനെ ഈ അർത്ഥങ്ങളിലൊക്കെ ഒന്ന് തിരിച്ചറിയാൻ നമ്മൾ എത്ര ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്? ഈ അർത്ഥങ്ങളിൽ ഖുർആനുമായുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ സഹോദരന്മാരെ, ഹുദൻ വറഹ്മത്തൻ ലിൽ മുഅ്മിനീൻ മറ്റൊരു സ്ഥലത്ത് അല്ലാഹു പറഞ്ഞത് അത് നിങ്ങൾക്ക് ഹുദയാണ്, വഴി കാണിക്കും, റഹ്മത്താണ്, കാരുണ്യമാണ്. ഖുർആൻ കാരുണ്യമാണ്. എന്റെ ജീവിതത്തിൽ ആ ഖുർആനിൽ ഒരു ആ വചനമില്ലായിരുന്നുവെങ്കിൽ എന്റെ ജീവിതം നശിച്ചു പോകുമായിരുന്നേനെ എന്ന് വിചാരിക്കുന്ന എത്ര ആയത്തുകൾ വചനങ്ങൾ ഖുർആനിൽ ഉണ്ടെന്നറിയോ? പക്ഷെ നമുക്ക് എത്ര കൊല്ലമായി നാം ഖുർആനിന്റെ അനുയായികളായി നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കൽ പോലും ഖുർആൻ എന്ന വാക്കുപോലും കേൾക്കാതെ, അങ്ങനെ എന്ന് ലോകത്തുണ്ടെന്നറിയാതെ ബഹുദൈവാരാധനയിലും ബിംബാരാധനയിലും ത്രിയേകത്വത്തിലും ദൈവനിഷേധങ്ങളിലും ആറാടി ജീവിച്ചു കഴിഞ്ഞ 10ഉം 40ഉം കൊല്ലം ആയുസിന്റെ ദൂരം നടന്നു തീർത്ത മനുഷ്യന്മാർ, അവർക്ക് ഖുർആനിന്റെ ആ വെളിച്ചം ഒന്നുള്ളിലേക്ക് അങ്ങ് കിട്ടിയപ്പോ അവരുടെ ജീവിതത്തിലെ ഓരോ മേഖലകളിലും അവരെ അത് വഴി നടത്തി. എന്തു കഴിക്കണം അവർ തിരിച്ചറിഞ്ഞു, എന്തു ഉടുക്കണം അവർ തിരിച്ചറിഞ്ഞു, എങ്ങനെ കിടക്കണം അവർ തിരിച്ചറിഞ്ഞു, ആരുമായി ബന്ധപ്പെടണം അവർ തിരിച്ചറിഞ്ഞു, എങ്ങനെ എന്റെ മാതാപിതാക്കളെ കാണണം അവർ തിരിച്ചറിഞ്ഞു. അങ്ങനെ ജീവിതത്തിന്റെ സകല മേഖലകളെയും വഴി നടത്തി. ഹറാമിൽ നിന്ന് ഹലാലിലേക്ക് പ്രയാസപ്പെട്ട് അന്ധവിശ്വാസങ്ങൾ കൊണ്ടും ധാരണ കൊണ്ടും ധാരാളം നഷ്ടങ്ങൾ സംഭവിച്ചിരുന്നവർക്ക് കൃത്യമായ മാർഗദർശനം ലഭിച്ചപ്പോ കാരുണ്യം, ആ ഖുർആനിന്റെ കാരുണ്യം അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ചു. അങ്ങനെ അവർ തിന്മകൾ നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് നന്മകളിലേക്കും, ഇല്ലേ, ആശയക്കുഴപ്പങ്ങളും ഹറാമുകളും നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് അനുവദനീതിയുടെ സ്വതന്ത്രമായ പ്രതലങ്ങളിലേക്കും അവരെ നടത്തിയിട്ടുണ്ട് ഖുർആൻ. അവർക്ക് ആ ഖുർആനിനെ നിലത്ത് വെക്കാൻ കഴിയില്ല. പക്ഷേ അഹ്ലുൽ ഖുർആൻ, ഖുർആനിന്റെ അഹ്ലാന്ന് സമ്മാനിക്കുന്ന നമ്മൾ, ഞങ്ങൾ ഖുർആനുണ്ടെന്ന് പറയുന്ന നമ്മൾ, ഞങ്ങൾ ഖുർആനിന്റെ ആൾക്കാരാണെന്ന് പറയുന്ന നമ്മൾ, ഇൻഡിവിജ്വലായി, ഞാൻ ഒരാൾക്കൂട്ടത്തോടല്ല ചോദിക്കുന്നത്, ഞാൻ എന്റെ ജീവിതത്തോട് ചോദിക്കുക, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തോട് ചോദിക്കുക. ഖുർആനിലെ ഒരു ആയത്ത് നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദർശനം, ഒരു വഴികാട്ടി ലഭിച്ച ഒരായത്ത് നിങ്ങൾക്ക് ഇന്ന് വീട്ടിൽ പോയിട്ട് തുറന്നിട്ട് വിരൽ വെച്ച് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന വിധം ഖുർആനുമായി നമ്മുടെ നിത്യജീവിതത്തിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ആയത്ത് തുറന്നിട്ട്, ഒരു ഖുർആനിലെ ഒരു പേജ് തുറന്ന് ഒരായത്തെടുത്ത്, മോളെ ഈ ആയത്ത് പഠിച്ചത് മുതലാണ് ഞാൻ ആ ഹറാമിൽ നിന്ന് മാറിയത് എന്ന് പറയാൻ പറ്റുന്ന, ഈ ആയത്ത് കണ്ടതിന് ശേഷമാണ് എന്റെ ജീവിതത്തിൽ ഞാൻ സകാത്ത് കണക്ക് കൂട്ടാൻ തുടങ്ങിയത് എന്ന് പറയുന്ന, മോളെ ഈ ആയത്ത് കേട്ട അന്ന് മുതൽക്കാണ് എന്റെ ജീവിതത്തിലെ ഡ്രസ് കോഡ് ഞാൻ മാറ്റിയത് എന്ന് എല്ലാവിധ ആഭാസങ്ങളെയും സ്വീകരിക്കുന്ന ഡ്രസ് കോഡിനോട് താല്പര്യം കാണിക്കുന്ന കൗമാരക്കാരിയായൊരു മോളെ ചൂണ്ടി ആ മോളോട് സ്നേഹനിധിയായി ഉമ്മക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന വിധം ഒരു ഖുർആനുമായുള്ള അറ്റാച്ച്മെന്റ് നമ്മുടെ ജീവിതത്തിൽ എവിടെയുണ്ട്? നമ്മുടെ ജീവിതത്തിൽ എവിടെയുണ്ട്? അത് ചിന്തിക്കാൻ പറ്റിയ മാസമാണിത്. കാരണം ആ ഖുർആനെങ്ങാനും നമ്മളറിയാതെ മരിച്ചു പോയാൽ എന്ത് സംഭവിക്കും? ഖുർആനിന്റെ അനുയായികൾ എന്ന ഈ ആൾക്കൂട്ടത്തിന്റെ ഈ തണലിൽ നമ്മൾ അങ്ങനെ വളർന്നു മരിച്ച് ആളുകളൊക്കെ അക്കാരണത്താൽ മയ്യത്ത് കുളിപ്പിക്കും, 3 തുണിയിൽ നമ്മളെ കഫൻ തുടക്കും, എന്നിട്ട് ആളുകൾ കൂട്ടം കൂട്ടമായി നമ്മളെ പള്ളിയിലേക്ക് എടുക്കും. ഒരു കുറവാരും വരുത്തൂല. മക്ബറയിൽ നമ്മളെ കൊണ്ടുപോയി വെക്കും, അവിടെ കബറിൽ വെക്കും, അവിടെ അവർ തസ്ബീത്ത് ചെല്ലും, പ്രാർത്ഥിക്കും. ഒരുപക്ഷേ മക്കൾ നമ്മൾ വിട്ടേച്ചു പോയ മുതലിൽ നിന്നെടുത്ത് വല്ല പരലോകത്തും വല്ല ഗുണവും കിട്ടട്ടെ എന്ന് വിചാരിച്ച് അവർ നമുക്ക് വേണ്ടി വല്ല സദഖയൊക്കെ ചെയ്യും, ഒക്കെ ചെയ്തേക്കാം. പക്ഷേ അള്ളാഹു നമ്മളെ മുഴുവനും ഒരുമിച്ച് കൂട്ടുന്ന ഒരു ദിവസം ഉണ്ടല്ലോ, മഹ്ശറ. ആ ദിവസത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ലോക മനുഷ്യ സഞ്ചയത്തിന്റെ മുമ്പിൽ അവരെ സാക്ഷി നിർത്തി അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒരൊറ്റ കേസ് കൊടുക്കും. വഖാല റസൂലു, റസൂല് പറയും, യാ റബ്ബി, എന്റെ റബ്ബേ, ഇന്ന ഹാദാ ഇന്ന ഇത്തഖദൂ ഹാദൽ ഖൗമ ഇത്തഖദൂ ഹാദൽ യാ ഖൗമി, അല്ലാഹുവേ, എന്റെ സമൂഹം ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ, അല്ലാഹുവേ എന്റെ സമൂഹം, എന്റെ ഉമ്മത്ത് എന്ന് പറയാ, ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. എന്റെ കൗമ്, മനുഷ്യർ മറ്റുള്ള ആളുകളല്ല, എന്റെ കൗമ് ഈ ഖുർആനിനെ മഹ്ജൂർ ചെയ്തു, വെടിഞ്ഞു കളഞ്ഞു എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാ. ഹിജ്ർ ചെയ്തു, അവഗണിച്ചു കളഞ്ഞു. ആ പരാതിയിൽ ഞാൻ പെടുമോ ഇല്ലയോ, അതിൽ ഞാൻ പെടരുതെന്ന തീരുമാനമെടുക്കാൻ ഏറ്റവും പറ്റിയ ഒരു സന്ദർഭമാണ് റമദാൻ. ആ റമദാനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോ അങ്ങനെയൊരു വാതിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തുറക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അനുഗ്രഹീത മാസത്തിൽ അനുഗ്രഹത്തോടുകൂടി അവതരിപ്പിച്ച ആ ഖുർആനിനെ ജീവിതത്തിന്റെ വെളിച്ചവും വഴികാട്ടിയും നേതാവും വസന്തവുമാക്കി തീർക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ ഫസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും മുഅ്മിനും മുത്തഖിയുമായി ജീവിച്ചു മരിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ വേദഗ്രന്ഥം എന്ന നിലയിൽ നമുക്ക് ലഭ്യമായിട്ട് അതിനോട് നമ്മൾ ചെയ്തു തീർക്കേണ്ട നിർബന്ധമായ കടമകൾ എന്ത് എന്ന് നിങ്ങൾ ഇതിനോട് തുന്നിച്ചേർത്ത് കഴിഞ്ഞാൽ അത് നിങ്ങളെ നയിച്ചുകൊള്ളും. മാ വാജിബാത്തുൽ മുസ്ലിം നഹുവൽ ഖുർആൻ അവ്വലു അൽ അവ്വൽ അത്തിലാവ. ഏറ്റവും ആദ്യമായി ഖുർആനിനോട് നമുക്കുള്ള ബാധ്യത അത് പാരായണം ചെയ്യലെന്ന് തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അള്ളാഹു നമ്മളോട് പറഞ്ഞത് ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ വേദഗ്രന്ഥം പാരായണം ചെയ്യുന്നവൻ നിരന്തരം ജീവിതത്തിൽ അതിനെ അക്ഷരത്തെറ്റില്ലാതെ പാരായണം ചെയ്യാനുള്ള സ്കില്ല് നേടിയവൻ, അവൻ ആരാ? യർജൂന തിജാറത്തൻ ലൻ തബൂർ എന്നാണ്. ഞാൻ ചുരുക്കി പറയാണ്, അതിന്റെ ശേഷം ഒന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും നഷ്ടപ്പെടാത്ത കച്ചവടം സ്വീകരിച്ചവനാണ്. രണ്ടാമത്തത് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി. നിങ്ങൾ ഖുർആൻ ഓതൂ. ആ ഖുർആൻ ലോകത്തെ ആദം നബി മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ ഒരുമിച്ച് കൂട്ടിയ ആ ഖിയാമത്ത് നാളിൽ നിങ്ങൾക്ക് ശുപാർശകനായി ആ ഖുർആൻ നിങ്ങൾ അടുത്ത് വരുന്നത് കാണാൻ കഴിയും. ഒരക്ഷരമോദിയാൽ മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാഹി ഫലഹു ബിഹി ഹസന. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഒരക്ഷരമോദിയാൽ അതിന് ഒരു ഹസനത്തുണ്ട്. വൽ ഹസനതു ബി അശരി അംസാലിഹ. അതിലെ ഒരു ഹസനത്ത് എന്ന് പറഞ്ഞാൽ അത് പത്തിന് തുല്യമായതാകുന്നു. അത് ലാ അഖൂൽ, പക്ഷെ ഞാൻ പറയുന്നില്ല. അലിഫ് ലാം മീം ഹർഫുൻ. ഖുർആനിലെ ഒന്നാം അധ്യായം, രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഒന്നാമത്തെ ആയത്ത് അലിഫ് ലാം മീം എന്ന് പറയുന്ന മൂന്ന് അക്ഷരങ്ങളുടെ സംശയമാണ്, സംജ്ഞനമാണ്. പക്ഷേ അതൊരക്ഷരമാണ് എന്നല്ല ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. മറിച്ച് അലിഫ് ഹർഫുൻ, ലാം ഹർഫുൻ, മീം ഹർഫുൻ, വമീം ഹർഫുൻ, ഓരോന്നും ഹർഫാണ്. അതിനൊക്കെയും പത്തിരട്ടി കൂലിയുണ്ട്. അത് തിലാവത്താണ്. അത് അവ്വൽ വാജിബാണ്, പ്രഥമമായ ബാധ്യതയാണ്. അത് ബാധ്യതയുടെ പൂർത്തീകരണമല്ല. പക്ഷെ നമ്മളിൽ എത്ര ആളുകൾ ആ സ്റ്റേജിൽ മാത്രം നിൽക്കുന്നവരുണ്ട്, അടുത്ത സ്റ്റേജിലേക്ക് കടക്കാത്തവർ. രണ്ടാമത്തത് മനപ്പാഠമാക്കലാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, യുഖാലു ലിസാഹിബിൽ ഖുർആനി, ഖുർആനിന്റെ ഉടമയോട് അഥവാ മനപ്പാഠമാക്കിയവനോട് പറയും, ഇഖ്റ വർത്തഖി, നീ ഓതിക്കോ, ഓതുന്നതിനനുസരിച്ച് നീ ഉയർന്നു പോകും. വറത്തിൽ കമാ കുൻത തുറത്തിലു ഫിദ്ദുനിയ, ദുനിയാവിൽ നീ ഖുർആൻ എത്ര ഭംഗിയായി പാരായണം ചെയ്തുവോ അതിനനുസരിച്ചു കൊണ്ട് നീ ഇവിടെ നിന്ന് ഉയർന്നു പോകുക. ഫഇന്ന മൻസിലക ഇൻദ ആഖിരി ആയത്തിൻ തഖ്റഉഹാ, നിന്റെ ഏറ്റവും ഒടുക്കത്തെ സ്ഥാനം നീ തീരുമാനിക്കുന്നത് നിന്റെ ഖുർആനിൽ നിന്ന് ഏറ്റവും അവസാനമായി നീ ഓതി തീർത്തതാണ്, അതിന്റെ ദറജയാണ്. അതിലോരോ അതുപോലെ അത് രണ്ടാമത്തെ സ്റ്റേജാണ്. അവിടെയുള്ള എത്രയോ ആളുകളുണ്ട് കുറച്ചെങ്കിലും ഹിഫ്ളുള്ളവർ, മൂന്നാമത്തെ സ്റ്റേജിലേക്ക് കടക്കാത്തവർ. എന്താണ് അദ്ദറജത്തു സാലിസ? അൽ വാജിബു സാലിസ് അത്തദബ്ബുർ. ഖുർആൻ വഴികാട്ടിയാവണമെങ്കിൽ, വസന്തമാകണമെങ്കിൽ, കാരുണ്യമാകണമെങ്കിൽ, ശിഫാ ആകണമെങ്കിൽ അതെന്താണെന്ന് നിങ്ങൾ അറിയുകയും അറിഞ്ഞതിനെ കുറിച്ച് ചിന്തിക്കുകയും വേണം. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. ഈ ചോദ്യത്തിൽ നമ്മൾ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടതാണ്. ഈ ചോദ്യം അള്ളാഹാണ് ചോദിച്ചത്, മറുപടി അവിടെ കൊടുക്കേണ്ടത്. ഒരാളോട് നിങ്ങൾ ഉത്തരം പറയേണ്ട. അഫലാ യതദബ്ബറൂനൽ ഖുർആന, ഖുർആനിനെ കുറിച്ച് അവർ ഉറ്റി ആലോചിക്കുന്നില്ലേ? അത് പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കണത് അറിയണ്ടേ? അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, അവരുടെ ഹൃദയങ്ങൾ പൂട്ടിയിട്ടതാണോ? അത് തുറക്കേണ്ടത് നമ്മളാ. അത് തുറക്കാനുള്ള ഏക വഴി ഖുർആൻ പഠന സംരംഭങ്ങളുമായി സഹകരിക്കുക എന്നത് മാത്രമാണ്. ഖുർആൻ ലേണിംഗ് സ്കൂളുകൾ കുവൈത്തിൽ നിരവധിയുണ്ട്. ആഴ്ചയിൽ ഒരു മണിക്കൂറെങ്കിലും ഖുർആനിന്റെ അർത്ഥസഹിതം പഠിക്കാൻ പറ്റുന്ന ഒരു അധ്യാപകന്റെ മുമ്പിൽ പോയി ഒരു വിനയാന്വിതനായി ഒന്ന് ഇരുന്നു കൊടുക്കാൻ നമ്മൾ എത്ര പേർക്ക് കഴിയും?
നിങ്ങളുടെ കയ്യിൽ സോഷ്യൽ മീഡിയയുണ്ടോ? പീസ് റേഡിയോ പോലുള്ള ആപ്പുകൾ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമയം നമ്മൾ കഴിച്ചു കൂട്ടുന്നത് പലപ്പോഴും കാറുകളിലാണ്, ഡ്രൈവിംഗിലാണ്, അല്ലേ? തലയണിയിലാണ്. തലയിണയിൽ കിടന്ന് സമയം കളയുന്ന എത്ര ആളുകൾ. അതൊന്ന് തുറന്നു വെച്ചാൽ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ തദബ്ബുറോടുകൂടി നമ്മൾ പഠിക്കുമ്പോഴാണ് ആ ഖുർആൻ നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം ചെയ്യുകയുള്ളൂ. മൂന്നാമത്തത്, പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ നൈരന്തര്യം ജീവിതത്തിൽ നിലനിർത്തുക എന്നതാണ്. അദ്ദറജ സാലിസ അറാബിയ, നാലാമത്തെ സ്റ്റേജ്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. മറ്റൊരു വാക്കും ഇതിന് തുല്യമായി നിങ്ങൾക്ക് പ്രവാചക ജീവിതത്തിൽ, പ്രവാചക വചനത്തിൽ കാണാൻ കഴിയില്ല. നിങ്ങളിലെ ഏറ്റവും ഉത്തമൻ മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. അഞ്ചാമത്തത് അത് കേൾക്കലാണ്. അൽ ഇസ്തിമാഉ ഇലൈ, കേട്ടാ പോരാ, നിശബ്ദതയോടെ ചിന്തയോടെ കേൾക്കണം. വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. നിങ്ങൾ ഖുർആൻ ഓതുന്നത് കേട്ടാൽ ശ്രദ്ധിച്ച് കേൾക്കണം. വഅൻസിതു, നിങ്ങൾ നിശബ്ദത പാലിക്കണം, നിങ്ങൾ കാരുണ്യവാന്മാരെ ആയേക്കാം. ആറാമത്തത് അദ്ദഅവതു ഇലൈഹി, അതിലേക്ക് മറ്റുള്ളവരെ വിളിക്കലാണ്. നമ്മൾ ഇതറിഞ്ഞാൽ ഇതെല്ലാ മനുഷ്യർക്കുമുള്ളതാണ്. അവർക്കിതൊന്ന് അവരെ അറ്റൻഷൻ, ടേക്ക് their attention, അത്രേ നീ ചെയ്യേണ്ടതുള്ളൂ. ഖുർആനിലേക്ക് അവരുടെ ശ്രദ്ധ ഒന്ന് കൊണ്ടുവരിക, ബാക്കി അവരായിക്കോളും, ബാക്കി അള്ളാഹ് ആയിക്കോളും. അത് നമ്മളെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട്. എങ്ങനെ അവരുടെ ഇദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ബില്ലത്തി ഹി അഹ്സൻ. ഖുർആനിന്റെ സന്ദേശത്തിലേക്ക് ആളുകളെ വിളിക്കുക. ഈ ആറ് ബാധ്യതകളിൽ എവിടെയാണ് ഞാനുള്ളത് എന്ന് ഞാനും, എവിടെയാണ് നിങ്ങളുള്ളത് എന്ന് നിങ്ങളും ഇന്നൊന്ന് പോയിട്ട് ഒന്ന് ടിക്ക് ചെയ്ത്, ഒന്ന് എഴുതി വെച്ച് ഒന്ന് ടിക്ക് ചെയ്ത് അടുത്ത സ്റ്റെപ്പിലേക്ക് കയറാനുള്ള ടിക്കറ്റ് എവിടെയാണുള്ളതെന്ന് കണ്ടെത്തി ആ ടിക്കറ്റിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് അതിന്റെ പരിശ്രമത്തിന് വേണ്ടി കാലെടുത്ത് വെച്ച് സ്റ്റാർട്ട് ചെയ്യാത്തവൻ ഒരിക്കലും റീച്ച് ചെയ്യാൻ കഴിയുകയില്ല എന്ന് നമ്മൾ പറയുന്നത് പോലെ തുടങ്ങുക. ബാക്കി അള്ളാഹുവിന്റെ തൗഫീഖാണ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാ. അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള തൗഫീഖ് കൊണ്ടല്ലാതെ ഒന്നും ലോകത്ത് നിങ്ങൾക്ക് സാധിക്കുകയില്ല. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഖുർആൻ പഠിപ്പിക്കുന്ന ഖുർആനിന്റെ അഹ്ലുകാരിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅൽനാ മിൻ അഹ്ലിൽ ഖുർആൻ, അല്ലാഹുമ്മ ജഅൽനാ മിൻ അഹ്ലിൽ ഖുർആൻ, അല്ലാഹുമ്മ ജഅൽനാ മിൻ അഹ്ലിൽ ഖുർആൻ തിലാവതൻ വതദബ്ബുറൻ വഹിഫ്ളൻ വഅമലൻ വദഅവതൻ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അല്ലിംനാ മിൻഹു മാ നസീത്, അല്ലാഹുമ്മ ദക്കിർനാ മിൻഹു മാ ജുഹിൽത്. اللهم اجعل القرآن ربيع قلوبنا ونور أبصارنا وذهاب همنا وجلاء حزننا يا أرحم الراحمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات. اللهم اجعل هذا البلد بلدا آمنا وسائر بلاد المسلمين. اللهم أعنا على الصيام والقيام والتلاوة يا أرحم الراحمين، وسائر أعمال الصالحات يا أرحم الراحمين. اللهم انصر المسلمين في كل مكان. اللهم انصر أهل فلسطين. اللهم فرج كربتهم. اللهم فك قيد أسراهم. اللهم فرج كربتهم. اللهم دمر أعداءك وأعداء الدين. اللهم اجعل هذا البلد بلدا آمنا وسائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. أقم الصلاة.